എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും മായാബാല വ്ളോഗ്സിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്ന് ശിവരാത്രിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാം. ഹൈന്ദവരുടെ, പ്രത്യേകിച്ച് ശൈവരുടെ ഒരു പ്രധാനപ്പെട്ട ആഘോഷമാണ് മഹാശിവരാത്രി അഥവാ ശിവരാത്രി. പരമശിവനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ് ഇത്. ലോകമെമ്പാടുമുള്ള ഹൈന്ദവർ ഇന്ന് വിശേഷ ദിനമായി ആഘോഷിച്ചു വരുന്നു. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ 13-ാം രാത്രിയും 14-ാം പകലുമാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. ശിവരാത്രിയെ സംബന്ധിച്ച് മൂന്ന് ഐതിഹ്യങ്ങളുണ്ട്. ബ്രഹ്മാവും വിഷ്ണുവും തമ്മിൽ തർക്കമുണ്ടായപ്പോൾ ഉപസംഹരിച്ചത് പരമേശ്വരനാണ്. അത് മാഘമാസത്തിലെ കറുത്തപക്ഷ ചതുർദശി രാത്രിയിലായിരുന്നുവെന്ന് ശിവപുരാണത്തിൽ പറയുന്നു. അതിനെ അനുസ്മരിച്ചാണ് ശിവരാത്രി വൃതം അനുഷ്ഠിക്കുന്നത് എന്ന് ഒരു പക്ഷം. അടുത്തതായി കഞ്ചരദേശത്തെ മന്ത്രികുമാരനായ സുകുമാരൻ ഒരു ചണ്ഡാല യുവതിയെ വിവാഹം കഴിച്ചു. അവൾക്ക് അണിയാനായി നാഗേശ്വര ക്ഷേത്രത്തിൽ പുഷ്പം തേടി വന്നപ്പോൾ ശിവരാത്രി മഹോത്സവത്തിൽ പങ്കെടുക്കുകയും മരണാനന്തരം ആത്മാവിന് പുണ്യം കിട്ടുകയും ചെയ്തു എന്ന് അഗ്നിപുരാണത്തിൽ കാണുന്നു. അതിൽ സുകുമാരൻ്റെ പേരാണ് സുന്ദരേശൻ. ശിവരാത്രിയെക്കുറിച്ച് ഏറ്റവും പ്രശസ്തമായ കഥ പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടതാണ്. ഒരിക്കൽ ദേവർഷിയായ ദുർവാസാവ് തനിക്ക് വിദ്യാധര സ്ത്രീകൾ സമ്മാനിച്ച ഒരു പുഷ്പഹാരം ദേവേന്ദ്രന് കൊടുത്തു. ഇന്ദ്രൻ അത് തൻ്റെ വാഹനമായ ഐരാവതത്തിൻ്റെ മസ്തകത്തിൽ അണിയിച്ചു. വണ്ടുകളും മറ്റും പറന്നു വന്നതിനാൽ ഐരാവതത്തിന് മാല അസഹ്യമായി തോന്നി. അതിനെ നിലത്തിട്ട് ചവിട്ടി. അത് കണ്ട് ദുർവാസാവ് അത്യന്തം കുപിതനായി. ദേവകളെ ജരാനര ബാധിക്കട്ടെ എന്ന് അദ്ദേഹം ശപിച്ചു. ഭയവിഹുലരായ ദേവകൾ ദുർവാസാവിനോട് ക്ഷമ പറഞ്ഞ് മോചനം യാചിച്ചു. പാലാഴി കടഞ്ഞ് അമൃതെടുത്താൽ ശാപം മാറിക്കിട്ടും എന്ന് മുനി പറഞ്ഞു. ദേവന്മാർ ബ്രഹ്മാവിനോട് കൂടി മഹാവിഷ്ണുവിനെ കണ്ടു. അതനുസരിച്ച് പാലാഴി കടയാൻ മന്ദരപർവ്വതത്തെ കടകോലാക്കണമെന്നും കയറായി ശിവന്റെ ആഭരണമായ വാസുകിയെ വേണമെന്നും വിഷ്ണു അരുളി. അങ്ങനെ പാലാഴി കടഞ്ഞപ്പോൾ പല വിശിഷ്ട വസ്തുക്കളും ഉയർന്നു വന്നു. ചന്ദ്രൻ, പാരിജാതം, മഹാലക്ഷ്മി, താര ഇവയൊക്കെ അങ്ങനെ വന്നതാണ്. മഹാലക്ഷ്മിയെ വിഷ്ണുവും താരയെ ബാലിയും പരിഗ്രഹിച്ചു.
ഉച്ചൈശ്രവസ് എന്ന കുതിരയെ ഇന്ദ്രൻ സ്വന്തമാക്കി. ചന്ദ്രനെ ശിവൻ ധരിച്ചു. ആദ്യം ഉയർന്നു വന്നത് കാളകൂടം എന്ന മഹാവിഷമാണ്. ഇത് കണ്ട ദേവന്മാർ പരമശിവനോട് ഉപസംഹരിക്കുവാൻ അഭ്യർത്ഥിച്ചു. അദ്ദേഹം ആ വിഷം പാനം ചെയ്തു. എന്നാൽ പാർവതി അത് താഴേക്ക് ഇറങ്ങാതിരിക്കാൻ ശിവകണ്ഠത്തിൽ പിടിച്ചു. വിഷം കഴുത്തിൽ വ്യാപിച്ച് ശിവൻ നീലകണ്ഠനായി തീർന്നു. അവസാനമാണ് ധന്വന്തരി അമൃതകുംഭവുമായി എത്തുന്നത്. അമൃത് ഭക്ഷിച്ച് ദേവകൾ ശാപമുക്തരായി. ശിവൻ കാളകൂടം ഭക്ഷിച്ചതിനെ അനുസ്മരിച്ചാണ് ശിവരാത്രി വൃതം അനുഷ്ഠിക്കുന്നത് എന്നാണ് നിലവിലുള്ള സങ്കല്പം. അന്ന് ഉപവാസവും ഉറക്കമിളപ്പും വേണം. ശിവസ്തുതികൾ ജപിക്കണം. ഇപ്രകാരം ചെയ്താൽ പുണ്യം ലഭിക്കുമെന്നാണ് ഭക്തജന വിശ്വാസം. ശിവരാത്രി വൃതം തന്നെയാണ് ശിവരാത്രി ദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണ തലേ ദിവസം ഒരിക്കലെടുത്ത് വ്രതമെടുക്കാറാണ് പതിവ്. 1000 ഏകാദശിക്ക് തുല്യമാണ് അര ശിവരാത്രി എന്നും പറയാറുണ്ട്. ശിവരാത്രിയിൽ പ്രധാനം വ്രതമെടുക്കലും ഉറക്കമൊഴിക്കലും തന്നെയാണ്. ശിവരാത്രി നാളിൽ അതിരാവിലെ ഉണർന്ന് ശിവക്ഷേത്ര ദർശനം നടത്തുക. പൂർണ്ണ ഉപവാസമാണ് ഉത്തമം. അന്നേ ദിവസം പഞ്ചാക്ഷരി മന്ത്രം, ശിവസഹസ്രനാമം, ശിവപുരാണ പാരായണം എന്നിവ ഭക്തിപൂർവം ചൊല്ലാം. ഭഗവാന് കൂവളത്തില അർച്ചനയും കൂവളമാല സമർപ്പിക്കുന്നതും ജലധാര നടത്തുന്നതും അത്യുത്തമമാണ്. രാത്രി പൂർണ്ണമായും ഉറക്കം ഒഴിവാക്കിയാണ് ശിവരാത്രി വൃതം അനുഷ്ഠിക്കേണ്ടത്. പഞ്ചാക്ഷരി മന്ത്രം ഈ ദിവസം ജപിക്കാം. ശിവരാത്രി ദിനത്തിൽ ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ അറിയാതെ ചെയ്ത പാപം പോലും നശിക്കുമെന്നാണ് വിശ്വാസം. ശിവരാത്രി വൃതം എടുത്തു ശിവാരാധന നടത്തുന്നത് ഐശ്വര്യകരവും ദുരിതനാശകരവുമാണ് എന്നാണ് വിശ്വാസം. ശിവരാത്രി ദിവസം മരിച്ചവർക്ക് വേണ്ടി പിതൃബലി അർപ്പിക്കുന്നത് ഏറ്റവും പുണ്യകരമാണ് എന്ന് വിശ്വാസമുണ്ട്. കേരളത്തിൽ ശിവരാത്രി ദിവസം ഏറ്റവും വിപുലമായ രീതിയിലുള്ള ആഘോഷങ്ങൾ നടക്കുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ ക്ഷേത്രത്തിലാണ്. ആലുവ ശിവരാത്രി മണപ്പുറത്ത് അന്ന് രാത്രി വലിയ രീതിയിലുള്ള ആഘോഷവും പുലർച്ചെ പിതൃക്കൾക്ക് ബലിതർപ്പണവും നടക്കാറുണ്ട്. ലക്ഷക്കണക്കിന് ഭക്തരാണ് ശിവരാത്രി ദിവസം അവിടെ എത്തിച്ചേരുന്നത്. തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, കോട്ടയം തിരുനക്കര മഹാദേവ ക്ഷേത്രം, എറണാകുളം ശിവക്ഷേത്രം, കൊടുങ്ങല്ലൂർ തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രം, കൊട്ടിയൂർ ക്ഷേത്രം, മാന്നാർ തൃക്കുരുട്ടി മഹാദേവ ക്ഷേത്രം, ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം, മമ്മിയൂർ മഹാദേവ ക്ഷേത്രം, തിരുവനന്തപുരം ശ്രീകണ്ഠേശ്വര മഹാദേവ ക്ഷേത്രം, തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം, കോഴിക്കോട് തളി മഹാദേവ ക്ഷേത്രം, കൊല്ലം ആനന്ദവല്ലീശ്വരം ക്ഷേത്രം, തൃക്കടവൂർ മഹാദേവർ ക്ഷേത്രം, അഞ്ചൽ അഗസ്ത്യകോട് മേജർ ശ്രീ മഹാദേവർ ക്ഷേത്രം, തിരുവനന്തപുരം ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം തുടങ്ങിയ കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ശിവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുന്നു. മഹാശിവരാത്രി എന്നത് ശിവൻ സൃഷ്ടി, സംരക്ഷണം, സംഹാരം എന്നിവയുടെ ശക്തമായ നൃത്തമായ താണ്ഡവം അവതരിപ്പിച്ച രാത്രിയാണ് എന്നും വിശ്വസിക്കുന്നു. ശിവനും പാർവതിയുമായുള്ള സംഗമം. മറ്റൊരു ഐതിഹ്യത്തിൽ ശിവൻ പാർവതിയെ വിവാഹം കഴിച്ചത് ഈ ദിവസമാണെന്നും പറയപ്പെടുന്നു. അന്ന് നിരവധി സ്ത്രീകൾ പാർവതീദേവിയുടെ പാത പിന്തുടർന്ന് ഭർത്താക്കന്മാരുടെയും പുത്രന്മാരുടെയും ദീർഘായുസ്സിനായി ശിവരാത്രിയിൽ വ്രതം അനുഷ്ഠിക്കുന്നു. വിവാഹിതരല്ലാത്തവർ ശിവനെപ്പോലെ ഒരു സമർപ്പിത ഭർത്താവിനായി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ശിവപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന ഏറ്റവും പ്രധാനമായ വ്രതാനുഷ്ഠാനമാണ് ശിവരാത്രി വ്രതം. ഉറക്കമിളച്ചനുഷ്ഠിക്കേണ്ട വ്രതം എന്ന പ്രത്യേകതയും ഉണ്ട്. മഹാവ്രതം എന്നറിയപ്പെടുന്ന ഈ അനുഷ്ഠാനം വർഷത്തിലൊരിക്കൽ മാത്രമാണ്. സകല പാപങ്ങളെയും ഇല്ലാതാക്കുന്ന ശിവരാത്രി വ്രതത്തിലൂടെ കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും കളിയാടുമെന്നാണ് വിശ്വാസം. ശിവാലയ ഓട്ടം. എന്താണ് ശിവാലയ ഓട്ടം? കന്യാകുമാരി ജില്ലയിലുള്ള വിളവൻകോട്, കൽക്കുളം താലൂക്കുകളിലായിട്ടുള്ള 12 ശിവക്ഷേത്രങ്ങളിൽ ഒരു രാത്രിയും ഒരു പകലും കൊണ്ട് ദർശനം നടത്തുക എന്നതാണ് ശിവാലയ ഓട്ടം. ശിവരാത്രിയോടനുബന്ധിച്ച് തിരുവനന്തപുരം, കന്യാകുമാരി ഭാഗങ്ങളിൽ ഇന്നും നിലനിൽക്കുന്ന ആചാരമാണ് ശിവാലയ ഓട്ടം. ചാലയ ഓട്ടം എന്നും ഇതിന് അറിയപ്പെടുന്നുണ്ട്. ശിവരാത്രി നാളിൽ ദ്വാദശ രുദ്രന്മാരെ വണങ്ങുക എന്നതാണ് ശിവാലയം ഓട്ടത്തിന് പിന്നിലെ വിശ്വാസം. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലുള്ള വിളവൻകോട്, കൽക്കുളം താലൂക്കിലെ 12 ശിവക്ഷേത്രങ്ങളിൽ അത് ഒരു രാത്രി ഒരു പകലും കൊണ്ട് ദർശനം നടത്തുകയാണ് ശിവാലയ ഓട്ടം എന്ന് പറഞ്ഞു. മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടതാണ് ശിവാലയ ഓട്ടത്തിൻ്റെ ഐതിഹ്യം. ധർമ്മപുത്രർ നടത്തിയ യാഗത്തിൽ വ്യാഘ്രപാദ മുനിയെ കൂട്ടിക്കൊണ്ടുവരുവാൻ ഭീമസേനൻ പോയി. എന്നാൽ ശിവഭക്തനായ വ്യാഘ്രപാദൻ തൻ്റെ തപസ്സിളക്കിയ ഭീമനെ ആട്ടിപ്പായിച്ചു. ശ്രീകൃഷ്ണൻ നൽകിയ 12 രുദ്രാക്ഷങ്ങളുമായി ഭീമൻ വീണ്ടും തിരുമലയിൽ തപസ്സനുഷ്ഠിക്കുകയായിരുന്ന വ്യാഘ്രപാദനെ കാണാനെത്തി. എന്നാൽ ദേഷ്യത്തോടെ ചാടിയെണീറ്റ മുനിയെ കണ്ട് ഗോവിന്ദ ഗോപാല എന്ന് വിളിച്ചുകൊണ്ട് ഭീമൻ ഓടാൻ തുടങ്ങി. മുനി സമീപത്തെത്തുമ്പോൾ ഭീമൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു രുദ്രാക്ഷം അവിടെ നിക്ഷേപിക്കും. അവിടെയൊക്കെ ഓരോ ശിവലിംഗം ഉയർന്നു വരികയും ചെയ്തു. ശിവലിംഗത്തിന് മുനി പൂജ തുടങ്ങുമ്പോൾ ഭീമൻ യാഗസ്ഥലത്ത് എത്തിക്കാൻ ശ്രമിക്കും. അവസാനം 12-ാമത്തെ രുദ്രാക്ഷം നിക്ഷേപിച്ച സ്ഥലത്ത് ശ്രീകൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ട് വ്യാഘ്രപാദന് ശിവനായും ഭീമന് വിഷ്ണുവായും ദർശനം നൽകി. ഇതോടെ ശിവനും വിഷ്ണുവും ഒന്നാണെന്ന് ഇരുവർക്കും വ്യക്തമായി. ഇതോടെ മുനി ധർമ്മപുത്രൻ്റെ യാഗത്തിൽ എത്തി. ഭീമൻ രുദ്രാക്ഷം നിക്ഷേപിച്ചതിനെ തുടർന്ന് രൂപം കൊണ്ട 12 ശിവക്ഷേത്രങ്ങളിലാണ് ശിവരാത്രിയോടനുബന്ധിച്ച് ശിവയോട്ടം നടക്കുന്നത്.
ശിവരാത്രിയുടെ ഐതിഹ്യങ്ങളും ശിവരാത്രിയുടെ മാഹാത്മ്യത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണണേ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.